ഹായ് കൂട്ടുകാരെ, വൈപ്പിൽ നിന്ന് ഒരു വാർത്ത വരുന്നുണ്ട്. മഹാരാജാസിൽ പഠിക്കുന്ന ജിയോളജിക്ക് പഠിക്കുന്ന പിള്ളേർ ഇവിടെ കുളിക്കാൻ വന്നിട്ട് ഒരു പെൺകുട്ടി പോയി എന്നുള്ളതാണ് ഇപ്പൊ അറിയാൻ കഴിയണേ. ഇത് വൈപ്പിലെ ഏറ്റവും അറ്റത്ത് വശമുണ്ടായി എൽ എൽ ജി തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു വശത്തു നിന്നാണ് ഈ ഒരു വാർത്ത വരുന്നത്. മൂന്നാലഞ്ച് പേര് കൂടി എന്ന സംഘമാണെന്ന് തോന്നണ്. പിള്ളേര് കുളിക്കാൻ ഇറങ്ങിയതായിട്ടാണ് പറയണത് ശരിക്കും. ഏ എന്താണ്
ആ കൊച്ചു നോക്കി ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടാ കൊച്ചി.
അത് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇത് വൈപ്പിനിൽ നിന്നാണ് ഈ ന്യൂസ് വരുന്നേ. ഇവര് നമ്മളെ എന്താ മഹാരാജാസിലുള്ള പിള്ളേരാണ്. എത്ര കുട്ടികളുണ്ടായിരുന്നു ഇതില്? പേടിക്കണ്ട പേടിക്കണ്ട. വെള്ളം കുടിച്ചിട്ടുണ്ടോ കൊച്ചി? ആ ഞാൻ വന്നേ. പേടിക്കണ്ട പേടിക്കണ്ട. ഒരാള് പോയിന്നാണ്ട് പറയണ കേട്ടെ. എടാ വണ്ടി
വീഡിയോസ് ഉണ്ടോ?
പറഞ്ഞോട്ടേ.
ഇടല്ലേ ഇടല്ലേ.
ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും ഞാൻ സംസാരിക്കണില്ല. പൂർണ്ണ വിവരം എനിക്ക് ലഭ്യമല്ല. എന്തായാലും നിലവിലെ അവസ്ഥ വെച്ചിട്ട് നാലഞ്ച് പേര് കൂടി ഈ കാണുന്ന സ്ഥലത്ത് കുളിക്കാൻ വന്നതായിട്ടാണ് പറയുന്നത്. അതിലൊരു കൊച്ചിനെയാണ് ആ കൊണ്ടുപോയേക്കണത്. മഹാരാജാസിൽ പഠിക്കുന്ന പിള്ളേരാണ്. ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കാതെയാണ് ഈ അപകടം സംഭവിച്ചേക്കണേ കേട്ടോ. അത്യാവശ്യം വെള്ളം വലിവൊക്കെയുള്ളൊരു സമയമാണ്. ആൾക്കാരൊക്കെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കോസ്റ്റൽ ഗാർഡും അത് പറഞ്ഞിട്ട് കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടുകളൊക്കെ ഇങ്ങോട്ട് നിലവിൽ പോന്നിട്ടുണ്ട്. ഇവിടെ വെച്ചായിരുന്നു കേട്ടോ ഈ സംഭവം നടന്നേക്കണേ. ചേട്ടാ
ചേട്ടൻ
എവിടെ നിന്ന് വന്നേക്കണ
നല്ല വിടണേണ.
എത്ര പേരുണ്ടായിരുന്നു അത്?
നാല് പേര് അങ്ങോട്ടും
ആ പെമ്പിള്ളേർ മാത്രമാണ്.
ആ പഠിക്കണ പിള്ളേരാണ്, ആരൊക്കെ പഠിക്കണ.
വെള്ളത്തിന്റെ കാര്യം നമ്മ ഓടുന്നക്കാട്ടി മേലെയാണ് വെള്ളം. വെള്ളം തീ.
ഇവിടെ ഇങ്ങനെ പറന്നൊക്കെ കിടക്കണ കാണുമ്പോൾ ആൾക്കാർ ഇതിൽ ധൈര്യപ്പെട്ടിറങ്ങും. ഇതാണ് ഇവിടുത്തെ. ഇപ്പം നോക്കിയാൽ നല്ലോണം പരന്ന് കിടക്കണം. പക്ഷെ ഇതൊന്നുമല്ല, ഉള്ളിലേക്ക് എല്ലാം തോറും ഇത് അഴിമുഖമാണ് ശരിക്കും ഈ കാണുന്നത്. ഉള്ളിൽ കയറുമ്പോഴും താഴ്ചയിലേക്കാണ് ഇത് പോകുന്നത്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഒഴുക്കും കാര്യങ്ങളും ഇന്നിവിടെ ഉണ്ട്. എന്തായാലും മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന പിള്ളേരാണ്, നാല് പേര് കൂടി ആണ് വന്നതെന്ന് പറയുന്നു. അതിൽ നിന്നാണ്ട് ഒരാൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിലുള്ളതാണ് നിങ്ങൾ. പൂർണ്ണ വിവരമൊന്നും ലഭ്യമായിട്ടില്ല ഇതുവരെ. നിലവിൽ കോസ്റ്റ് കോസ്റ്റ് ഗാർഡിനെയും ഒക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അവർ അന്വേഷണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബോട്ട് എടുത്തതായിട്ടാണ്, ബോട്ട് എടുക്കണമെന്നാണ് സാറ് പറഞ്ഞു കേട്ടെ. കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ ഗാർഡും ഒക്കെ നിലവിലിറങ്ങിയിട്ടുണ്ട്. അവർ പെൺപിള്ളേർ മാത്രമേ ഉണ്ടായുള്ളൂ അതിൽ? പെൺപിള്ളേർ മാത്രമേ ഉണ്ടായുള്ളൂ ആ കൂട്ടത്തിൽ?
പിള്ളേര് ആൺപിള്ളേരുണ്ടായിരുന്നു, പെൺകൊച്ചാണ് മിസ്സിങ്.
പിള്ളേർ മാത്രമേ ഉള്ളൂ.
ആൺപിള്ളേരൊക്കെ പോയാ?
ഇല്ല, അതുകൊണ്ട് അവിടെ ഉണ്ട്, മുകളിൽ ആ പാലത്തിന്റെ അവിടെ കണ്ടിട്ടുണ്ട്.
ആൺപിള്ളേരുണ്ട്, അവിടെ ഉണ്ട്.
അതുകൊണ്ട് അവിടെ ഉണ്ട്.
അവിടെ കയറിയിട്ടുണ്ടല്ലേ? എൽ ജിയുടെ മുകളിൽ കയറി നിന്ന് നോക്കണുണ്ടല്ലേ? ഇപ്പം സംഭവിച്ചതാണ് നിങ്ങളുടെ?
കുറച്ച് മുമ്പ്, ഒരു പത്ത് മിനിറ്റ് മുമ്പ്.
ആ, ഒരു കുറച്ചുണ്ട്.
പത്ത് മിനിറ്റ് മുമ്പാണ് ഇത് സംഭവിച്ചേക്കണേ കേട്ടോ. ഞാൻ ഇതിൻ്റെ വിശദവിവരങ്ങളായിട്ട് പിന്നീട് വരാം.